നമസ്കാരം. ചാറ്റിംഗ്, വോയിസ് കോളുകൾ, വീഡിയോ കോളുകൾ തുടങ്ങിയവയ്ക്കായി ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് വാട്സാപ്പ്. നമ്മുടെ ഇടയിൽ തന്നെ വാട്സപ്പ് ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. അത്രയും ജനപ്രീതിയുള്ള ഒരു മെസ്സേജിങ് ആപ്പായിട്ട് കണക്കാക്കാം. ഏകദേശം 3.5 ബില്യൺ ഉപയോക്താക്കൾ പ്രതിദിനം വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപയോക്തൃ അനുഭവം സമ്പന്നമാക്കുന്നതിനായി കമ്പനി നിരന്തരം പുതിയ ഫീച്ചറുകളും അവതരിപ്പിക്കാറുണ്ട്. ഇപ്പോഴിതാ WhatsApp voice calling, video calling അനുഭവം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനായി വാട്സപ്പിൽ ചില അപ്ഡേറ്റുകൾ, കുറച്ച് മാറ്റങ്ങളെല്ലാം അവതരിപ്പിക്കാൻ പോവുകയാണ്. പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് വാട്സപ്പ് അപ്ഡേറ്റ്സ് ട്രാക്കറായ WA ബെറ്റൈൻഫോ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആൻഡ്രോയിഡിനുള്ള ഏറ്റവും പുതിയ വാട്സപ്പ് ബീറ്റ പതിപ്പിലാണ് ഈ ഒരു അപ്ഡേറ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വോയിസ് വീഡിയോ കോളുകൾക്കായി വാട്സപ്പ് 3 പുതിയ ഫീച്ചറുകൾ ചേർക്കുന്നുണ്ട് എന്ന് വാബീറ്റ ഇൻഫോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ സവിശേഷതകൾ ആൻഡ്രോയിഡ് ബീറ്റ ഉപയോക്താക്കൾക്ക് മാത്രമാണ് ലഭ്യമാകുന്നത്. ഇൻകമിംഗ് വോയിസ് കോൾ അറിയിപ്പുകൾ നിശബ്ദമാക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന മ്യൂട്ട് ബട്ടൺ ഒരു പുതിയ കൂട്ടിച്ചേർക്കലായിരിക്കും. അതായത് ഉപയോക്താക്കൾക്ക് ഇപ്പോൾ അവരുടെ മൈക്രോഫോൺ നിശബ്ദമാക്കി വെച്ചുകൊണ്ട് തന്നെ കോളുകൾക്ക് മറുപടി നൽകാൻ കഴിയും. വീഡിയോ കോളിംഗ് ലക്ഷ്യമിട്ടുള്ള മറ്റൊരു പുതിയ അപ്ഡേറ്റിൽ വീഡിയോ കോളിന് മറുപടി നൽകുന്നതിന് മുൻപ് ഉപയോക്താക്കൾക്ക് അവരുടെ വീഡിയോ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭിക്കുന്നതാണ്. മുൻപ് കോൾ എടുത്ത ശേഷം ഉപയോക്താക്കൾക്ക് ക്യാമറ ഓഫാക്കേണ്ടി വന്നിരുന്നു. ഈ ബുദ്ധിമുട്ട് പുതിയ ഫീച്ചർ ഇല്ലാതാക്കും. കൂടാതെ വീഡിയോ കോളുകൾക്കിടയിൽ ഇമോജി പ്രതികരണങ്ങൾ നൽകാനും വാട്സപ്പ് പദ്ധതിയിടുന്നുണ്ട്. ചാറ്റ് ചെയ്യുമ്പോൾ തത്സമയം വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഈ ഫീച്ചർ ഉപയോക്താക്കളെ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്.